ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് അജ്രക്കിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് നൈറ്റിയാണ്. പക്ഷെ അടിയിൽ ഫ്രില്ല് ഇല്ല കേട്ടോ. അടിയിൽ ഫ്രില്ലൊന്നുമില്ല, ഒരു ചുരിദാർ കട്ടിങ് പോലത്തെ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. പോക്കറ്റും വള്ളിയൊന്നുമില്ല. അജ്രക്കിൻ്റെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഫീഡിങ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫീഡിങ് ചെയ്യുന്ന മദറിന് പറ്റും. സിബാണ് കൊടുത്തേക്കണത് കേട്ടോ. കണ്ടോ, സിബാണ് വെച്ചിരിക്കുന്നത്. ഇത് അമ്പത്തിയേഴ് ലെങ്ത്ത് വരുന്നുട്ടാ, അമ്പത്താറ് അമ്പത്തേഴ് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. അതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് നേവി ബ്ലൂ ആണ്. സിബാണ് കേട്ടോ കൊടുത്തേക്കണത്. ഒരു ചുരിദാർ കട്ടിങ് പോലത്തെ ഒരു ടൈപ്പ് മോഡലാണ് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടിയിൽ ഫ്രില്ലൊന്നും ഇല്ല കേട്ടോ. നേവി ബ്ലൂ ആണ് കേട്ടോ ഇത്, ഡാർക്ക് നേവി ബ്ലൂ. നെക്ക് വരുന്നത് ഒരു സ്ക്വയർ നെക്കാണ് കേട്ടോ, സ്ക്വയർ നെക്കാണ് കണ്ടോ. ഇതാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത കളർ വരുന്നത് ഒരു നേ എന്താണ് സോറി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡാണ്. അതും സ്ക്വയർ നെക്കാണ്. സിബാണ് കേട്ടോ കൊടുത്തതാണ്, സിബാണ് കണ്ടോ, സിബാണ്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ആണോ, ഇങ്ങനെയാണ് ഇറക്കം ഒരു അമ്പത്തി ആറൊക്കെ ഉണ്ട് കേട്ടോ ലെങ്ത് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സലാണ് കേട്ടോ, സൈസ് ഡബിൾ എക്സലാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു റെഡ് കളറാണ് കേട്ടോ. നല്ലൊരു റെഡാണ്. ഇതും സിബ് തന്നെയാണ് കേട്ടോ. കണ്ടോ, സിബാണ്. സ്ക്വയർ നെക്ക്, ത്രീ ഫോർത്താണ് ഹാൻഡ് വരുന്നത് കണ്ടോ. ഒരു ചുരിദാർ കട്ടിങ് ടൈപ്പാണ് കേട്ടോ ഇത്. നല്ല ലെങ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു റെഡ് കളറാണിത് കണ്ടോ.
അജറക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു നേവി ബ്ലൂ തന്നെയാണ്. ഇത് സ്ക്വയർ നെക്കാണ് കേട്ടോ. സിബുണ്ട് ഉണ്ടോ, സിബ് ഇവിടം വരെയും കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ത്രീ ഫോർത്താണ് sleeve. Navy blue, dark navy blue ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്കൊക്കെ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തത് വരുന്നത് ഒരു മെറൂണാണ്. പ്രിൻ്റ് വ്യത്യാസമുണ്ട് കേട്ടോ എല്ലാത്തിൻ്റെ, കണ്ടോ. ത്രീ ഫോർത്താണ് കേട്ടോ സ്ലീവ് വരുന്നത്. സ്ക്വയർ നെക്കാണ്, സിബ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഫുള്ള് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇത് ഇത്രയും കളറുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഗീവ് അവേ ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.